ഹിന്ദുത്വത്തിന്റെ ഏറ്റവും പുതിയ പരീക്ഷണശാലയായിരിക്കുകയാണ് അസം. അവിശ്വസനീയമാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. മുസ്ലിങ്ങളുടെ പാർപ്പിട കേന്ദ്രങ്ങൾ വ്യാപകമായി പൊളിച്ചു നീക്കപ്പെടുന്നു. അവരെ ലക്ഷ്യമിട്ട് കഠിനമായ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നു. മുസ്ലിങ്ങളെ അപരവത്കരിക്കുന്ന തുടർച്ചയായ പ്രസ്താവനകൾ മുഖ്യമന്ത്രി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശികളെന്നാരോപിച്ച് ഒരു നിയമത്തിന്റെയും പിൻബലമില്ലാതെ ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തുന്നു. ഭരണപരമായ പ്രവർത്തനങ്ങളെ വർഗീയ പ്രകടനമാക്കി മാറ്റുന്നു. നിയമവാഴ്ച പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നു. അദാനി, പതഞ്ജലി പോലുള്ള കോർപ്പറേഷനുകൾക്ക് ഭൂമി കൈമാറാൻ നടപടിക്രമങ്ങളില്ലാതെ ബംഗാളി മുസ്ലിങ്ങളെ കുടിയിറക്കുന്നു. സർക്കാർ നയത്തിനെതിരെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നു. ഗോത്രവർഗ ഭൂമി പിടിച്ചെടുക്കുന്നു. ദേശീയ സുരക്ഷ എന്ന വ്യാഖ്യാനത്തിൽ എല്ലാം ന്യായീകരിക്കപ്പെടുന്നു. മുസ്ലിം വിരുദ്ധതയിൽ UP-യേക്കാൾ ഗുജറാത്തിനേക്കാൾ മുന്നിലാണ് അസം സർക്കാർ. അസം ജനതയുടെ മുഖ്യ ശത്രുവായി അവിടുത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങളെ തന്നെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിങ്ങൾ സമ്പന്നരാകുന്നത് അസമീസ് ജനതയുടെ കീഴടങ്ങലിന്റെ തുടക്കമാണെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അടുത്തിടെ നടത്തിയ പ്രസ്താവനയാണ് ഇതിലേറ്റവും അവസാനത്തേത്. അസമിൽ ബഹുഭാര്യത്വം നിരോധിച്ചുള്ള ബില്ലിന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയതാണ് മറ്റൊന്ന്. ഗോത്രവർഗക്കാരെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയാണ് ബിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ലക്ഷ്യം മുസ്ലിങ്ങൾ മാത്രമാണെന്നതാണ് അർത്ഥം. സർക്കാർ റവന്യൂ ഭൂമി, മേച്ചിൽപ്പുറങ്ങൾ, പൊതുസ്ഥലങ്ങൾ, വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്ത് മനുഷ്യമൃഗ സംഘർഷം കുറയ്ക്കണമെന്ന് ഗുവാഹത്തി ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ ആ ഉത്തരവ് മുസ്ലിങ്ങളെ വഴിയാധാരമാക്കാൻ വേണ്ടി ഉപയോഗിച്ചു. ഈ വർഷം ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രം ദുബ്രി, ലഖിംപൂർ, നൽബാരി, ഗോൾപാറ ജില്ലകളിൽ നിന്നായി 3300 കുടുംബങ്ങളുടെ വീടുകൾ വനം കയ്യേറ്റമെന്നാരോപിച്ച് സർക്കാർ പൊളിച്ചു നീക്കുകയും ഇത്രയും പേരെ തെരുവിലാക്കുകയും ചെയ്തു. കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിയാണെന്നാണ് ഇതിനെ വ്യാഖ്യാനിച്ചതെങ്കിലും സുപ്രീം കോടതി വിധി ലംഘിച്ചുള്ള ബുൾഡോസർ രാജിൽ ഒഴിക്കപ്പെട്ടവരെല്ലാം ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളായിരുന്നു. 2021 ശർമ്മ അധികാരത്തിൽ വന്നതിനു ശേഷം 1.19 ലക്ഷത്തിലധികം ബിഗാ ഭൂമി ഒഴിപ്പിച്ചു. 50,000-ലധികം ആളുകളെ കുടിയിറക്കി. എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. പൊളിച്ചു നീക്കിയതിന്റെ കണക്കിൽ വീടുകൾ മാത്രമല്ല, സ്കൂളുകൾ, ഉപജീവന മാർഗങ്ങൾ, ആശുപത്രികൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവെല്ലാം ഉൾപ്പെടും. കുടിയിറക്കപ്പെട്ടവരിൽ പലരും വെള്ളപ്പൊക്കം, സാമ്പത്തിക അരികുവൽക്കരണം, ചരിത്രപരമായ അവഗണന എന്നിവയുടെ ഇരകളാണ്. കുടിയൊഴിപ്പിക്കലിനു ശേഷം അവരിൽ ഭൂരിഭാഗത്തിനും വീടുകളില്ല, ഉപജീവന മാർഗങ്ങളില്ല. പതിറ്റാണ്ടുകളായി ജനവാസ കേന്ദ്രങ്ങളിൽ താമസിക്കുന്നവരും താമസത്തിന്റെ ഔദ്യോഗിക രേഖകൾ കൈവശം വച്ചിരിക്കുന്നതുമായ ആളുകൾ തെരുവിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഈ കുടിയൊഴിപ്പിക്കലുകൾ ഭരണപരമായ ആവശ്യകതയായിട്ടല്ല, സ്ഥാപനപരമായ ആക്രമമായിട്ടാണ് പ്രവർത്തിച്ചത്. ലക്ഷ്യം പാരിസ്ഥിതികമോ ഭരണപരമോ ആയ തിരുത്തലാണെങ്കിൽ അത് പ്രകോപനപരമായ പക്ഷാപാതപരമായ നടപടികളോ ഇല്ലാതെയും സുതാര്യതയുള്ള പ്രതിബദ്ധതയോടെയും നടത്തേണ്ടിയിരുന്നു. എന്നാൽ ഇവിടെ നടന്നത് അങ്ങനെയൊന്നുമല്ല. ഏറ്റവും ശ്രദ്ധേയം, എല്ലാവരും സർക്കാർ ഭൂമി കയ്യേറുന്നത് കുറ്റമല്ലെന്നും മുസ്ലിങ്ങളെ മാത്രമേ സർക്കാർ കുടിയിറക്കുക ചെയ്തിട്ടുള്ളൂ എന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അസമിനെ ഇസ്രായേലുമായി താരതമ്യം ചെയ്ത സംസ്ഥാനത്തെ 35 ജില്ലകളിൽ 12 എണ്ണത്തിലും അസം ജനത ശത്രുക്കളാൽ ചുറ്റപ്പെട്ടുവെന്നും അവരെ നേരിടാൻ ഇസ്രായേലിൽ നിന്ന് പഠിക്കാൻ ഞാൻ അസമികളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നമ്മുടെ പുണ്യരാജ്യം, നമ്മുടെ ഹിന്ദുരാഷ്ട്രം, നമ്മുടെ മതം ഇവയെല്ലാം ഭീഷണിയിലാണ്. അവർ നമ്മുടെ രാജ്യത്തെ വിൽക്കാനും മതം മാറ്റാനും നശിപ്പിക്കാനുമാണ് പദ്ധതിയിടുന്നത്. മദ്രസകൾ മുല്ലമാരെ നിർമ്മിക്കുന്ന ഫാക്ടറികളാണ്. അത് അടച്ചുപൂട്ടണം. ഇവിടെയുള്ള ചെറുപ്പക്കാർ തിന്നുകയും കളിക്കുകയും ചെയ്യുന്നതിന് പകരം നിങ്ങൾ വാളെടുക്കേണ്ട ദിവസങ്ങളാണിത്. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ഞാൻ തീ കൊളുത്തി. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു ഹിമന്ത പലപ്പോഴായി പറഞ്ഞ വാക്കുകൾ. ഭരണഘടനയ്ക്കും നിയമത്തിനും അനുസൃതമായി എല്ലാത്തരം ആളുകൾക്കും ഭയമോ പ്രീതിയോ സ്നേഹമോ വിദ്വേഷമോ ഇല്ലാതെ ഞാൻ നീതി ചെയ്യുമെന്നതാണ് ഒരാൾ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ രാജ്യത്തിന് ഉറപ്പ് നൽകുന്നത്. അതിന് വിരുദ്ധമായി സർക്കാർ നയങ്ങൾ വർഗീയതയാവുകയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദുർബല ജനതയ്ക്കെതിരെ ഭരണകൂട ശക്തി ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ നീതി എന്ന സങ്കല്പമാണ് തകിടം മറിയുന്നത്. ചരിത്രപരമായി സ്വത്വത്തെക്കുറിച്ചുള്ള വിഷമകരമായ ചോദ്യങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനത്ത് ബംഗ്ല സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന മേഘൾ എന്ന വാക്കുപയോഗിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിക്കുമ്പോൾ ഭരണ സംവിധാനം സ്തംഭിക്കുകയും ലോവർ അസമിൽ തിങ്ങിപ്പാർക്കുന്ന സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം തന്നെ വരുന്ന ഈ ജനത അരക്ഷിതാവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യും. ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ ഒരുതരം വർഗീയ ശബ്ദത്താൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് അയാളുടെ രാഷ്ട്രീയം. സംസ്ഥാനത്തെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ അസ്വസ്ഥമാകുന്ന മുഖ്യമന്ത്രി രാജ്യത്തിന് അപമാനമാണെന്ന് മാത്രമല്ല, ആ സംസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലാത്തവനുമാണ്. തൻ്റെ സംസ്ഥാനത്തെ ചിലരെയല്ല, എല്ലാവരും അഭിസംബോധന ചെയ്യാനും നീതിപൂർവം പെരുമാറാനും സംസാരിക്കാനും അവരോട് പ്രതികരിക്കാനുമുള്ള കടമയും ഉത്തരവാദിത്വവും ശർമ്മയെ ഓർമ്മിപ്പിക്കേണ്ടതിൻ്റെ അത്യാവശ്യം ഏറെ ആവശ്യമായി വന്നിരിക്കുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.